കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി സംസ്ഥാന സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. നടപടി റിപ്പോർട്ട് നവംബർ ഇരുപതിന് മുൻപ് സമർപ്പിക്കാനും സർക്കാരിന് നിർദ്ദേശം നൽകി. സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നത് അവിശ്വസനീയമെന്നും നിരീക്ഷണം.
കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ കൃത്യമായി നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. നടപടി റിപ്പോർട്ട് നവംബർ ഇരുപതിന് മുൻപ് ഹാജരാക്കാനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന് ഇടക്കാല ഉത്തരവിലൂടെ നിർദ്ദേശം നൽകി. സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നതിലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വിമർശനമുണ്ടായി. സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നുവെന്നത് അവിശ്വസനീയമെന്നായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. സംസ്ഥാനത്തെ റോഡപകടങ്ങളുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയായിരുന്നു പരാമർശം. ഗതാഗത കമ്മീഷണറും പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയും ഓൺലൈനായി ഹാജരായിരുന്നു. ആവശ്യമായ പഠനങ്ങൾ നടത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചതായും തുടർ നടപടികൾക്ക് കാലതാമസമുണ്ടാകില്ലെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. നവംബർ ഇരുപതിന് ഹർജി പരിഗണിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഓൺലൈനായി ഹാജരാകണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.